ഹലോ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പപ്പിളോ ഫാറ്റ് മോട്ടോഴ്സ് എന്ന് അവിടെയുള്ള വണ്ടികളെ പരിചയപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു, റേഞ്ച് റോവറിൻ്റെ ഒരു മൻസൂരി എഡിഷൻ വണ്ടി അവിടെ ഉണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ഇന്ന് ആ ഒരു വീഡിയോ ആണ്. റേഞ്ച് റോവർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കേട്ടാൽ തന്നെ നമ്മുടെയൊക്കെ മൈൻഡിൽ വരുന്നൊരു കാര്യമാണ് ലക്ഷറി. കാരണം അത് ഓൾറെഡി ലക്ഷറിയാണ്. അതിൽ ഈ ഒരു മൻസൂരിയുടെ കുറച്ച് എന്താ പറയുക മോഡിഫിക്കേഷനും കൂടെ വന്നപ്പോൾ ആ റേഞ്ച് റോവർ എത്രത്തോളം എക്സ്ട്രീം ലെവലായി എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ആ hood completely carbon fibre elements ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, അങ്ങനെ കട്ടിങ്ങോടെ കൂടിയിട്ടുള്ള കാർബൺ ഫൈബർ എലമെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഹുഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രില്ലും എൻ്റയർലി ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു മൻസൂരി എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കാണാം. ഇവിടുന്ന് ആ റേഞ്ച് റോവർ റേഞ്ച് റോവർ എന്നുള്ളതും ഇവിടെ ലാൻഡ് റോവറിൻ്റെ ഒരു ബാഡ്ജിങ് വരും. അത് രണ്ടും പോയി, അത് രണ്ടും ഇല്ല. പിന്നെ അതുപോലെ തന്നെ താഴ് വശത്ത് ഒരു ലിപ്പ് കാർബൺ ഫൈബർ എലമെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വെൻറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഓവർ ഫെൻഡേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡ് വ്യൂ മിററിലും ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് വന്നിട്ട് ആ ഒരു മിറർ കവർ ശരിക്കും ഒന്നുകൂടെ വലുതായിട്ടൊന്നുകൂടെ പ്രൊജക്റ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് ആ ഒരു സൈഡ് വ്യൂ മിററിനെ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അറ്റ്ലസിൽ ശരിക്കും ഇവിടെ ആ ഒരു നോർമലി ഒരു സിൽവർ കളർ ആ ഒരു രൂപത്തിലാണ്, അല്ലെങ്കിൽ ഗ്രേ കളർ ആ ഒരു രൂപത്തിലാണ് ശരിക്കും ഇവിടെയുള്ള ആ ഒരു അറ്റ്ലസ് വരാറുള്ളത്. അതൊന്നും കൂടെ മാറ്റിയിട്ട് അല്ലെങ്കിൽ മൻസൂരി എന്നുള്ള ഒരു ബാഡ്ജിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോവറായിട്ടുള്ള ഈ ഒരു റോക്കർ പാനലിൻ്റെ ഏരിയയിലൊക്കെ, അതുപോലെ തന്നെ ഡോറിൻ്റെ താഴ്വശത്തും ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതിലൊക്കെ ഇവിടെ മൻസൂരി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഓവർ ഫെൻഡേഴ്സ് ഞാൻ പറഞ്ഞു ഫ്രണ്ടിലും അതുപോലെ തന്നെ റിയറിലും വന്നിട്ടുണ്ട്. ശരിക്കും വശങ്ങളിൽ നിന്ന് മെയിനായിട്ടുള്ള കാര്യം അതാണ്. പിന്നെ പറയേണ്ട എടുത്തു പറയേണ്ട ഒരു കാര്യം, അലോയിൽ നോക്കിയാൽ നിങ്ങൾ മൊത്തമായിട്ട് മാറി, എൻ്റയർലി മാറിയിട്ടുണ്ട്. മൻസൂരി എന്നുള്ളൊരു മെൻഷൻ കാണാം. അതുപോലെ തന്നെ രണ്ട് സ്ഥലങ്ങളിലൂടെ സെൻട്രൽ വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു ടൈപ്പിലാണ് അവർ ആ ഒരു വീലിനെ ക്രമീകരിച്ചിട്ടുള്ളത്. എൻ്റയർലി അത് മാറിയിട്ടുണ്ട്. പുറകു വശത്തേക്ക് വരുന്ന സമയത്ത് ബമ്പർ ശരിക്കും ഒന്നും കൂടെ അങ്ങോട്ട് എക്സ്പാൻഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫ്യൂസേഴ്സ് കാര്യങ്ങൾ കാണാം. അതിലൊക്കെ നമുക്ക് ആ ഒരു മൻസൂരി എന്നുള്ള ആ ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഡിക്കിയുടേതായുള്ള ആ ഒരു ലോവർ മോൾഡിങ്ങിലും മൻസൂരി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ റേഞ്ച് റോവർ എന്നുള്ളത് എടുത്ത് കളഞ്ഞിട്ട് അതിലും മൻസൂരി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ലിപ്പ് രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്, അതിലും മൻസൂരി വന്നിട്ടുണ്ട്. ഇവിടെ സ്പോയിലർ കാണാം. സ്പോയിലർ ശരിക്കും ഓൾറെഡി ഉണ്ട്, അതിലൊന്നും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളൊരു രൂപത്തിലാണ് സ്പോയിലർ വന്നിട്ടുള്ളത്. യാ, ലുക്കിംഗ് നൈസ് അല്ലേ, അടിപൊളിയായിട്ടില്ലേ. പിന്നെ വശങ്ങളിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഈ ഒരു ക്വാർട്ടർ പാനൽ ഞാൻ പറഞ്ഞ് പറയാൻ വിട്ടുപോയ കാര്യമാണ്. ഇവിടെയും ശരിക്കും ആ ഒരു മൻസൂരി എന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു <laughs> നമ്മൾ റോൾസ് റോയ്സിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ലൈന് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഈ കളർ ശരിക്കും ഡുവൽ ട്യൂൺ ആയിട്ടുള്ള കളറാണ്. ഒരു ഗോൾഡ് കളർ റൂഫിലും അതുപോലെ തന്നെ സാന്ദ്രുണി ബ്ലാക്ക് ബോഡിയിലും വന്നിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കാണാം. ഉള്ളിൽ ശരിക്കും ഇവിടെ കുറച്ച് സേഫ്റ്റി സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് ഉള്ളിൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. സ്റ്റിയറിങ്ങിൽ ആ ഒരു മൻസൂരിയുടെ ആ ഒരു റേഞ്ച് റോവർ എന്നുള്ള ആ സ്ഥലത്ത് മൻസൂരിയുടെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ആ ഒരു സീറ്റ് ബെൽറ്റിലൊക്കെ ഒരു മൻസൂരി എന്നുള്ളൊരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹെഡ് റെസ്റ്റിലും മൻസൂരി എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് റേഞ്ച് റോവർ? ഓൾറെഡി നമുക്കറിയാം ലക്ഷറി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതിൻ്റെ കൂടെ ഈ ഒരു മൻസൂരിയുടെ കുറച്ചൊരു modification കൂടെ വന്നപ്പോൾ എന്ത് വണ്ടി ഇഷ്ടമായോ? അപ്പോൾ ഇത്രയാണ് ഈ ഒരു റേഞ്ച് റോവർ മൻസൂരിയുടെ വിശേഷങ്ങളുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.